തിരുവോണത്തലേന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ സങ്കടകരമായ ഒരു വീഡിയോ. ഒരു പെൺകുട്ടി കുട്ടിയുമായി വന്ന് ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണമില്ലെന്നും ചേട്ടായിക്ക് പണി കുറവായതിനാൽ ഇപ്രാവശ്യം ഓണം ആഘോഷിക്കാനുള്ള ചുറ്റുപാടല്ലെന്നും അതിൽ സങ്കടമില്ലെന്നും അവരുടെ കൂടെയുള്ള ആ പൊന്നുമോൾക്ക് കോടി ഓണമാണെന്നും അവൾക്ക് ഒരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തതിലുള്ള വിഷമം മാത്രമേയുള്ളൂ എന്നുമുള്ള ഒരു വീഡിയോ പങ്കുവെക്കുന്നു. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാവരും ഓണം വീട്ടിലെത്തിക്കാനുള്ള ധൃതിയായിരിക്കും അല്ലേ? ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഓണമൊന്നുമില്ല. ഓണമില്ലാണ്ടല്ല, കുറെ ഏട്ടന് പണിയില്ല, പൈസയില്ല, അങ്ങനെ കുറച്ച് കടങ്ങളായിട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു, അവളെ കാലൊക്കെ ഒടിഞ്ഞ് ആശുപത്രിയിലാണ്. അതിന്റെ ചികിത്സയ്ക്കായിട്ട് പൈസ ഉള്ള കയ്യിലുള്ളതൊക്കെ ചെലവാകും ചെയ്തു. ഇപ്രാവശ്യം അതുകൊണ്ട് ഞങ്ങൾക്ക് ഓണമില്ല. കാണം വിറ്റു ഓണമെന്ന് പറയും, വിൽക്കാനാണെങ്കിൽ ഓണം പോലും ഇല്ല. വിഷമമൊന്നുമില്ല, എല്ലായ്പ്പോഴും എല്ലാവരും അവസ്ഥ ഒരുപോലെ ആയിരിക്കില്ലല്ലോ, മാറി മറിഞ്ഞൊക്കെ വരും. പക്ഷെ ചെറിയൊരു വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉണ്ണി ജനിച്ചിട്ട് ആദ്യത്തെ ഓണാണ്. അവൾക്കൊരു ജോഡി ഓണക്കോടി എടുക്കാൻ പറ്റാത്തൊരു ചെറിയ സങ്കടം. എനിക്ക് കേരളത്തിലെ മലയാളികളോട് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓണായാലും വിഷു ആയാലും നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രതിഭാസം കേരള ബ്യൂറേജസ് കോർപ്പറേഷന്റെ വിറ്റുവരവ് കൂട്ടുന്ന ഒരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. അതിനെ ധൃതി കൂട്ടുന്ന പുരുഷന്മാരോടും അനാവശ്യ ആഡംബര ചെലവുകൾക്കായിട്ട് വട്ടം കൂട്ടുന്ന സ്ത്രീകളോടും കൂടിയിട്ടാണ്. നിങ്ങളുടെ ചുറ്റും പരിസരത്തും ഇതുപോലെ ഓണം എത്തിയത് പോലും അറിയാത്ത ഒത്തിരി പാവപ്പെട്ടവരുണ്ടാവും. അവരെ കൂടി നിങ്ങളുടെ ഓണാഘോഷത്തിൽ പങ്കാളികളാക്കണം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എപ്പോഴും സംഭവിക്കും പോലെ തന്നെ കേരളത്തിലെ ഉദാരമതികളായ നല്ല മനസ്സിനുടമകളായ ഒരു പറ്റം ആൾക്കാർ ആ വീഡിയോ ഏറ്റെടുക്കുകയും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും ഓണക്കിറ്റുകളുമായി അവിടെ എത്തിക്കുകയും ചെയ്തു. പിന്നെ സംഭവിച്ചതുകൂടി ഒന്ന് കണ്ടു നോക്ക്.
കൂട്ടുകാരെ, എല്ലാവരും ഓണാഘോഷം കഴിഞ്ഞോ? ഞങ്ങളിത് ഓണാഘോഷം തുടങ്ങിട്ടോ. എനിക്ക് ഓണമുണ്ട്. ഞാന് ഇന്നലെ ഇട്ടൊരു വീഡിയോ എല്ലാവരും കണ്ടു. ഞാൻ ആ വീഡിയോ ഇട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അപ്പോഴത്തെ അവസ്ഥയും പിന്നെ എന്റെ അഭിപ്രായവുമാണ് ഇട്ടത്. ഞാൻ ആരോടൊന്നും സഹായമൊന്നും ചോദിച്ചില്ല. കൊച്ചിനൊരു കുഞ്ഞുടുപ്പ് എടുത്തില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പോ അറിഞ്ഞ് ഒത്തിരി മലയാളികള് ഓണാഘോഷത്തിൽ ഞങ്ങളോടൊപ്പം പങ്കാളികളായിരിക്കുകയാണ്. ഒരുപാട് പേര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സഹായം എനിക്ക് കിട്ടി. ഇതാ എന്റെ കുഞ്ഞിക്കുട്ടി ഓണക്കോടിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ടിരിക്കുകയാണ്. ഞങ്ങളെ സഹായിച്ച എല്ലാ മലയാളികൾക്കും ഞാൻ ആത്മാർത്ഥമായി തന്നെ നന്ദി പറയാണ്. അല്ല കുഞ്ഞി, ഇതാ ഇത് ഞങ്ങൾ കുറച്ച് പലചരക്ക് വാങ്ങിച്ചു. ഞങ്ങൾക്ക് കിട്ടിയെന്നൊരു ഓഹരി ഞങ്ങളെ ഞങ്ങളെ വീടിനടുത്ത് വളരെ പാവപ്പെട്ട ഒരു മുത്തച്ഛനും മുത്തശ്ശിയുണ്ട്.
അവർക്ക് ഒരു ഓണക്കോടിയും കുറച്ച് സാധനങ്ങളും എന്നെ കൊണ്ട് പറ്റുന്നത് നിങ്ങൾ തന്ന ഒരു പങ്ക് അവർക്ക് ഞങ്ങൾ കൊടുത്ത് ഞങ്ങളുടെ ഓണാഘോഷത്തിൽ അവരെയും പങ്കാളികളാക്കുകയാണ്.
അതും പോരാഞ്ഞിട്ട് ആ കുട്ടി ഇന്നും ഒരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. അതും കൂടി നിങ്ങൾ കണ്ടു നോക്ക്.
എനിക്ക് എൻ്റെ സഹോദരങ്ങൾ സഹായിച്ചതിൽ നിന്നും ഒരു ഭാഗം എന്നേക്കാൾ അവശരായവർക്കായി ഞാൻ മാറ്റിവെച്ചത് ഞങ്ങൾ ഓണം ഉണ്ണുന്നതിന് മുൻപായി അവരുടെ കയ്യിൽ എത്തിക്കാൻ ശ്രമിച്ചു. ഞാൻ അവരുടെ വീട്ടിലെത്തിയപ്പോൾ നല്ലൊരു ഓണായിട്ട് കറി വെക്കാനില്ലാതെ അവർ കാട്ടുവഴുതനങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തളർന്നു കിടക്കുന്ന ഒരു അപ്പൂപ്പനും പിന്നെ അമ്മൂമ്മയും മാത്രമാണ് അവിടെ ഉള്ളത്. എന്നെ കണ്ടതും അവർക്ക് ഒത്തിരി സന്തോഷമായി. ആരും വരാനോ പോകാനോ സഹായിക്കാനോ ഇല്ലാതെ അവർ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ ഓണക്കോടി സമ്മാനം അവരെ ഒത്തിരി സന്തോഷിപ്പിച്ചു. നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചതുപോലെ ആരോരുമില്ലാത്തവർക്ക് ഒത്തിരി സങ്കടങ്ങളുമുണ്ട്. പേര് സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു പങ്ക് അമ്മയ്ക്ക് അച്ഛനും കൊടുന്നാണ്. എനിക്ക് കിട്ടുന്നത് ഞാൻ ആദ്യം ഇവിടെ കൊടുന്നു തരും കേട്ടോ. ഏഹ് കുഞ്ഞിനെ കണ്ടതും അവർക്ക് ഒത്തിരി സന്തോഷമായി. പിന്നീട് ഞങ്ങൾ അവിടുന്ന് പോയത് വേറൊരു അമ്മമ്മയുടെ അടുത്തേക്കാണ്. അവർ താമസിച്ചിരുന്നത് വെറും ഒരു ടാർപ്പായ മേഞ്ഞ വീട്ടിലായിരുന്നു. കരണ്ടോ വെളിച്ചമോ ഒന്നും ഇല്ലാത്തോടത്ത് അവരും ഒറ്റയ്ക്കായിരുന്നു. അവരോട് കൂടി കുറച്ചു നേരം സംസാരിച്ചിരുന്നപ്പോൾ അവരുടെ മൈൻഡും റിലാക്സ് ആയി. ഓണം എത്തിയതറിയാത്ത ഒത്തിരി പേരുണ്ട് ഈ കേരളത്തിൽ. അവിടെ മകനൊരു വീഴ്ചയും വീണു.
പ്രിയപ്പെട്ട സഹോദരി, താങ്കളുടെ ആ നന്മയെ നമിക്കുന്നു. താങ്കൾ പിന്നിട്ട വഴികളും കഷ്ടപ്പാടുകളുമായിരിക്കാം കിട്ടിയതിൽ നിന്നും മറ്റുള്ളവരെ കാണാനും അവർക്ക് ചെറിയ രീതിയിലെങ്കിലും സഹായം ചെയ്യാനും തോന്നിപ്പിച്ചത്. എല്ലാ കഷ്ടപ്പാടുകൾക്ക് പിന്നിലും ഒരു ഉയർച്ചയുണ്ടാകും. എല്ലാ ഇറക്കത്തിന് പിന്നിലും ഒരു കയറ്റമുണ്ടെന്ന് കേൾക്കുന്നില്ലേ? അതുപോലെ തന്നെ താങ്കളുടെ ജീവിതത്തിലും ഇനി ഉയർച്ചകൾ ഉണ്ടാവട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു.